എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ജ്യൂസാണ്. ഇപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണ്. എവിടെ നോക്കിയാലും പൈനാപ്പിൾ കാണാനുണ്ട്. നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. അപ്പോൾ ഞാനൊരു പൈനാപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാഫ് വെച്ചിട്ട് ഞാൻ മോരുകറി ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ അത് ബാക്കി പകുതി എടുത്തിട്ട് ഞാനിപ്പോൾ carrot ചേർത്തിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ രണ്ടും ഒരേ അളവിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ക്യാരറ്റിനെ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളം ഒഴിക്കാണ്ടൊന്ന് കറക്കി കൊണ്ടുവരാം. അപ്പോൾ ക്യാരറ്റിനെ ഒന്ന് വെള്ളം ചെയ്യാണ്ട് അടിച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തത് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് പൈനാപ്പിൾ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഒന്ന് അടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതിൻ്റെ മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം sugar ഇട്ടാൽ മതി. ഞാനൊരു 2 ടേബിൾ സ്പൂൺ sugar ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി ഇട്ടൊന്ന് അടിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് നോക്കിയാണ്. ഒരു ഹാഫ് മുറി നാരങ്ങയുടെ ഒന്ന് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, മുഴുവനായിട്ട് എടുത്തിട്ടില്ല. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഓറഞ്ച് കളറുള്ള നല്ല പൈനാപ്പിൾ ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ ടീസ്പൂൺ വെച്ചിട്ട്. ചിയാ സീഡ് അല്ലെങ്കിൽ സബ്ജാ സീഡ് ഉപയോഗിക്കാം കേട്ടോ, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് തേനാണ്. പിന്നെ ചാട്ട് മസാല ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഓരോ നുള്ളി ചാട്ട് മസാല ഇട്ട് കൊടുക്കാം. പുതിനയുടെ ഇല വെച്ചിട്ട് സെർവ് ചെയ്യാം.